ഹലോ ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് ചാലിയം പോയിരുന്നു. അപ്പോൾ അവിടുന്ന് മടങ്ങാൻ പോരുന്ന വഴിയിൽ ഞങ്ങൾ നല്ലൊരു അടിപൊളി ഗാർഡൻ കണ്ടു കേട്ടോ. കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്താണിത്. അപ്പോൾ എയർപോർട്ട് ഗാർഡൻ തന്നെയാണ് ഗാർഡൻ്റെ പേര്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു ആകാംക്ഷയായിട്ടോ, ഇത് ഇവിടെ കാണണം ഇറങ്ങണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മാവുമ്മൽ മാങ്ങ ഉണ്ടായിക്ക, ഒരുപാട് ഫ്ലവറ്, അങ്ങനെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ കേട്ടോ. നല്ല അടിപൊളി നല്ല രസമുള്ള കാഴ്ചകൾ. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു വിശേഷങ്ങൾ, ഞാൻ കണ്ട ആ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങളും കാണിക്കാൻ വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മക്കളെ, എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു അഭിപ്രായം, നിങ്ങൾക്ക് പറ്റിയ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ എഴുതട്ടോ. ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട് വെറൈറ്റി വെറൈറ്റി മാവുണ്ട് കേട്ടോ. അതിന്മേലൊക്കെ മാങ്ങയുണ്ട്, അതാ രസം. ഇപ്പോൾ ഇത് സീസൺ ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, എല്ലാ മാവുമ്മലും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതൊരു എല്ലാവിധ ചെടികളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ചെറിയ ഒരു പിന്നെ ഇതിലുള്ള തൈയാണ്, മാവും തൈയാണ്. പക്ഷേ അതിനൊക്കെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് അവിടുത്തെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല ഒരുപാട് മാവും തൈകളും ഉണ്ട്, മാവുമ്മ പഴുത്ത മാങ്ങകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു നോക്കട്ടെ. നല്ല രസമുള്ള കാഴ്ച, നിങ്ങൾക്ക് ബോറടിക്കില്ല, കുറച്ച് സമയമുള്ളൂ. നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇനിയും എൻ്റെ കുഞ്ഞമ്മാൻ്റെ മോന് ഗൾഫിക്ക് പോയ വിശേഷങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ അത് കൂടുതലൊന്നുമില്ല, ചെറിയ ഷോർട്സ് ആയിക്കാരം വരിക കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കാം കേട്ടോ. ഇന്നലെയാണ് പോയത്, ഇന്നലെ ഇപ്പോൾ 26-ാം തീയതി അല്ലേ, ഇന്നലെ പോയി. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you. ഇത് പഴുത്ത മാങ്ങ കേട്ടോ, നല്ല വലിപ്പമുണ്ട്. ഈ കാണുന്ന പോലല്ല, നല്ല വലിപ്പമുണ്ട്, പഴുത്തിട്ടുണ്ട്, നല്ല പഴുപ്പായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കത് എടുക്കാൻ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും തൊട്ട് നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് പോയി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാണാൻ മാത്രമല്ല, പോയി അത് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും. കാരണം അത്രയും പെട്ടെന്ന് കായ്ച്ചുന്ന മാവാളാണ് അവിടെ ഉള്ളത്. പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവിധ തൈകളുണ്ട്, പേരൊക്കെ ഉണ്ട്, പ്ലാവുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ, thank you.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ല. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.
ആ.
പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
അതല്ല, ആ പാർട്ണർ
നിങ്ങൾ പറഞ്ഞോ.
ഞാൻ മൊബൈലും യൂട്യൂബിലൊക്കെ ആദ്യം ഇറങ്ങുന്നതാണ്.
ആ, ഞാനിതിനെ കണ്ടിട്ടുണ്ട്.
ആ, അതാണ് യൂട്യൂബിൽ.
ആ, ഓല് പാർട്ണർമാരാണല്ലോ രണ്ടാളും.
പോന്നാല്.
MS കോട്ടയിൽ നിന്ന് അല്ലെങ്കിൽ മാംഗോ മാൻ ഇന്ത്യ തന്നെ.
അടി വിമാനം.
അതാട്ടോ അതിൻ്റെ
താഴെ ഇതില. ചാക്.
MS കോട്ടയിൽ എന്ന് പറഞ്ഞാലേ പോയി.
ഓ, എന്തൊരു വിമാനാണ്. അപ്പൊ നിങ്ങൾ ഇതിന് വരികയാണപ്പോ ഞാൻ ഇവിടേക്കാണ് ശ്രദ്ധിച്ചത്.
MS അതല്ല, അവിടുന്നും വരും രണ്ടോട്ടും.
നിങ്ങളെ മെമ്പറാണ് ആ ബോർഡ് കൊടുത്തത്.
ആ, MS ഉണ്ട്.
പോവണ്ണേ പോന്നാല് ഞങ്ങൾ പോട്ടെ.
ലൊക്കേഷൻ പോയി തോന്നുന്നുണ്ട്.
വേറെ കുടുംബങ്ങൾ
ഞാൻ പിലാക്കാടന്മാരാ.
നമ്മളെ ബന്ധുക്കൾ അവിടെ പോയിട്ടുണ്ട്. ആ പാട്ടിന്ന് വന്ന് രണ്ട് പീടിയുണ്ടല്ലോ, ആ പാറയുടെ അവർക്ക് വലത്തോട്ട് തീരില്ല.
ആ. ആ, എനിക്ക്
പിന്നെ അങ്ങോട്ട് പോയില്ല, എല്ലുക്കാട് പോകുമ്പോൾ.
ആ ആ ആ
പോരുണ്ണി.
അതാ.
എനിക്ക് അവിടെ ഒന്നും വലിയ പരിചയമില്ല. ഞങ്ങൾ പറ്റേട്ടോ.
ഓക്കെ, ശരി.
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 നല്ല ഭംഗിയില്ല കാണാൻ.
ആ.
പോവാൻ തോന്നണില്ല അല്ലേ?
അപ്പം മക്കളെ, ഞങ്ങളവിടുന്ന് ഓരോട് പോകുക അറിഞ്ഞാണ്ട് ഇറങ്ങിയിട്ട് അപ്പോൾ അവിടെ ചെറിയൊരു വിറ്റുണ്ടായി, അതാണ് ചിരിക്കണത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തോളിട്ടോ മക്കളെ. Okay, bye bye, thank you.